ഹണ്ടർ ത്രീ ഫിഫ്റ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിപ്പ് പുറത്തിറക്കി റോയൽ എൻഫീൽഡ്. കൂടുതൽ ഫീച്ചറുകളും സാങ്കേതിക വിദ്യയും ഉൾപ്പെടുത്തി വാഹനത്തെ എൻഫീൽഡ് പരിഷ്കരിച്ചിട്ടുണ്ട്. റോയൽ എൻഫീൽഡ് ഡീലർഷിപ്പുകളിലും ഔദ്യോഗിക വെബ്സൈറ്റിലും പുതിയ ഹണ്ടറിന്റെ ബുക്കിംഗ് ആരംഭിച്ചു. ഏറ്റവും വലിയ മാറ്റം വന്നിരിക്കുന്നത് പിൻ സസ്പെൻഷനിലാണ്. ലീനിയർ സ്പ്രിംഗിൽ നിന്ന് പ്രോഗ്രസീവ് സ്പ്രിംഗിലേക്ക് ഇത് മാറ്റിയിരിക്കുന്നു. പഴയ അതേ രൂപമാണെങ്കിലും സുഖപ്രദമായ യാത്രയ്ക്കായി കൂടുതൽ ഫോം ഉൾപ്പെടുത്തി നിർമ്മിച്ച സീറ്റാണ് മറ്റൊരു പ്രത്യേകത. എല്ലാ വേരിയന്റുകളിലും സ്ലിപ്പ് അസിസ്റ്റ് ക്ലച്ച് നൽകി എന്നത് പുതിയ വരവിലെ പ്രധാന കൂട്ടിച്ചേർക്കലാണ്. പുതിയ ഹണ്ടറിൽ ഹെഡ്ലാമ്പ് എൽ ഇ ഡി ആയിട്ടുണ്ട്. മുൻപ് ഇത് ഹാലോജൻ ആയിരുന്നു. ഡിജി അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉയർന്ന വേരിയന്റുകളിൽ ടൈപ്പ് സി ചാർജറും ലഭിക്കും. Rio White, Tokyo Black, London Red എന്നീ പുതിയ മൂന്ന് നിറങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹണ്ടർ സ്വന്തമാക്കാം. മുൻപുണ്ടായിരുന്ന Rebel Blue, Dapper Grey, Factory Black എന്നീ നിറങ്ങൾ കമ്പനി നിലനിർത്തിയിട്ടുണ്ട്. ബേസ്, മിഡ്, ടോപ്പ് എന്നീ മൂന്ന് വേരിയന്റുകളിലാണ് വാഹനം വിപണിയിലെത്തുന്നത്. വാഹനത്തിന്റെ മെക്കാനിക്കൽ ഭാഗങ്ങളിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. Three forty nine C C air cooled J series engine തന്നെയാണുള്ളത്. ഇത് twenty point two H P കരുത്തും ട്വന്റി സെവൻ എൻ എം ടോർക്കും നൽകുന്നു. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ട്രാൻസ്മിഷൻ കൈകാര്യം ചെയ്യുന്നത്. ട്വിൻ ഡൗൺ ട്യൂബ് സ്പൈൻ ഫ്രെയിമിലാണ് ഹണ്ടർ നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിൽ ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ സിക്സ് സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ പ്രീലോഡുള്ള ട്വിൻ ഷോക്ക് അബ്സോർബറുകളുമാണ് സസ്പെൻഷൻ കൈകാര്യം ചെയ്യുന്നത്. One sixty M M ground ക്ലിയറൻസും thousand three hundred and seventy M M wheel ബേസുമാണുള്ളത്. Seven ninety M M ആണ് seat height. One eighty one kilogram kerb വെയിറ്റും തേർട്ടീൻ ലിറ്റർ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റിയുമുണ്ട്. Dual channel A B S, twin piston floating കാലിപ്പറോട് കൂടിയ three hundred M M front disc brake, single piston floating കാലിപ്പറോട് കൂടിയ two seventy M M rear disc എന്നിവയാണ് ബ്രേക്കിംഗ് കാര്യക്ഷമമാക്കുന്നത്. ഹണ്ടർ ത്രീ ഫിഫ്റ്റിയുടെ അടിസ്ഥാന വേരിയന്റിന് ഒന്നര ലക്ഷം രൂപയും മിഡ് സ്പെക്ക് വേരിയന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയും ടോപ്പ് വേരിയന്റിന് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയുമാണ് വില. അടിസ്ഥാന വേരിയന്റിന്റെ വില പഴയതുപോലെ തുടരുമ്പോൾ മുൻ മോഡലിനെ അപേക്ഷിച്ച് ടോപ്പ് വേരിയന്റിന് അയ്യായിരം രൂപയുടെ വർധനവുണ്ട്. Honda C B three fifty R S Jawa forty two തുടങ്ങിയ മോഡലുകളാണ് ഹണ്ടർ ത്രീ ഫിഫ്റ്റിയുടെ പ്രധാന എതിരാളികൾ.